ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് രണ്ട് മൺകുടങ്ങൾ. ഒരിക്കൽ ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ലവനും അധ്വാനിയുമായിരുന്നു. അദ്ദേഹത്തിന് വെള്ളം കോരുവാൻ രണ്ട് മൺകുടങ്ങളുണ്ടായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം പുഴയിൽ പോയി രണ്ടു മൺകുടങ്ങളിലും വെള്ളം നിറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം വെള്ളം കോരുന്നതിനിടയിൽ ഒരു മൺകുടം പൊട്ടുകയും അതിന് വെള്ളം ഉണ്ടാകുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം കോരുന്ന പകുതി വെള്ളവും ആ പൊട്ടിയ മൺകുടത്തിന്റെ വിള്ളലിലൂടെ പുറത്തു പോകുമായിരുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും വെറും അരക്കുടം വെള്ളം മാത്രമേ മിച്ചമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൊട്ടാത്ത മൺകുടം പൊട്ടിയ മൺകുടത്തെ എപ്പോഴും കളിയാക്കുമായിരുന്നു. ഹാ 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 ഹാ, നീ പൊട്ടിയതാണ്, നിന്നെ കൊണ്ട് യജമാനെ ഒരു ഉപകാരമില്ല. അധികം വൈകാതെ യജമാനൻ നിന്നെ കളയും. എന്നെ കൊണ്ടാണ് യജമാനന് ഏറ്റവും കൂടുതൽ ഉപകാരം. അപ്പോൾ പൊട്ടിയ മൺകുടത്തിന് സങ്കടമായി. എന്നാൽ കൃഷിക്കാരൻ പൊട്ടിയ മൺകുടത്തെ ഉപേക്ഷിച്ചില്ല. ഒരിക്കൽ പൊട്ടിയ മൺകുടം യജമാനോട് പറഞ്ഞു, യജമാനെ, എന്നെ നിങ്ങൾ കളഞ്ഞോളൂ. നിങ്ങൾ കോരുന്ന പകുതി വെള്ളവും വഴിയിൽ പോകുന്നു. എന്നെ നിങ്ങൾ കളഞ്ഞോളൂ, എന്നിട്ട് പുതിയത് വാങ്ങിക്കൂ. അപ്പോൾ യജമാനൻ പറഞ്ഞു, ആര് പറഞ്ഞു നിന്നെക്കൊണ്ട് ഉപകാരമില്ലെന്ന്? നീയൊന്ന് തിരിഞ്ഞു നോക്കൂ, എത്ര ചെടികളും പൂക്കളും മരങ്ങളുമാണ് നല്ല ഭംഗിയോടെ നിൽക്കുന്നത്. നിന്നിൽ നിന്ന് പോകുന്ന വെള്ളം വീണാണ് ഇവയെല്ലാം വളരുന്നത്. അപ്പോൾ പൊട്ടിയ മൺകുടത്തിന് സന്തോഷമായി. ഇത് കേട്ട പൊട്ടാത്ത മൺകുടം നാണിച്ചു തലതാഴ്ത്തി..